ഈ ഈ കടൽ കഥകൾ, കടലിലുള്ള കടലിൽ പോകുന്ന കടലിലെ കരപ്പുറത്ത് ജീവിക്കുന്ന ആൾക്കാരെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ് അമരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സിനിമ ഒരു ചേഞ്ച്, സബ്ജക്റ്റ് വൈസ് ഒരു ചേഞ്ചുള്ള സിനിമയായിരുന്നു അമരം.
ആണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വിജയം. പിന്നെ അതിൻ്റെ കൂടെ പ്രവർത്തിച്ചവരെല്ലാം സംഗീത വിദഗ്ധരെല്ലാം വളരെ വളരെ മികച്ച കലാകാരന്മാരായിരുന്നു. ഭരതൻ, പിന്നെ ക്യാമറ, അതുപോലെ തന്നെ മധു അമ്പാട്ട്, മ്യൂസിക് കൈതപ്രവും രവീന്ദ്രൻ മാഷും, പിന്നെ പിന്നെ സംവിധാനം ഭരതൻ പറഞ്ഞല്ലോ, പിന്നെ പാടിയത് യേശുദാസും ചിത്രയും, എല്ലാം ഒന്നാന്തരം പാട്ടുകൾ. ആക്ടേഴ്സും എല്ലാം കറക്റ്റായിട്ട് ആ ക്യാരക്ടേഴ്സിന് കറക്റ്റായിട്ടുള്ള ആൾക്കാർ എല്ലാവരും. അപ്പം ഇങ്ങനൊരു പടം വരുമ്പോൾ ലോഹിദാസിൻ്റെ കഥ, അപ്പോൾ അതിനകത്ത് ഇത് ഇതെല്ലാം കൂടെ ചേരുമ്പോഴേ ഒരു സിനിമ നന്നായി വരുള്ളൂ. അതും ഭാഗ്യവശാൽ പടം സൂപ്പർ ഹിറ്റായി.
ആ ഇന്നും മിമിക്രിക്കാരൊക്കെ അനുകരിക്കുന്നത് ചേട്ടനെ, ashokan ചേട്ടനെ അനുകരിക്കുമ്പോൾ ഓഫ് കോഴ്സ് അത് രാഘവനായിരിക്കും.
ആ ആ
ആ ഒരു തോർത്തും ആ ഒരു കോസ്റ്റ്യൂമും തുഴയും അല്ലേ?
ആ ആ മിമിക്രിക്കാരൊക്കെ ഇപ്പോഴും നമ്മളെ കൊന്നുകൊണ്ടിരിക്കുക.
അപ്പം അയ്യോ ഇല്ല, ഇന്നത്തെ ജനറേഷനും ashokan ചേട്ടൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ക്യാരക്ടർ, സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് രാഘവൻ. അപ്പം അത് കഴിഞ്ഞ് അടുത്തത് ഏതായിരിക്കും?
അടുത്തത്
ഭയങ്കരത്തിലൊരു കാമ്പുള്ള ക്യാരക്ടറാട്ടോ അടുത്ത്.
അത് എനിക്ക് പലതും ഉണ്ടാവും ഒരു പക്ഷെ പറയാം. അപ്പം നിങ്ങളുടെ മറ്റു അഭിപ്രായമില്ലേ കേൾക്കണ്ടേ?
ഞാൻ തന്നെ പറയാം, രാജപ്പൻ.
ആ
ഒരുപാട് കരയിപ്പിച്ച ക്യാരക്ടർ. ആ സിനിമ അങ്ങ് വല്ലാണ്ട് വിഷമായി പോകും.
ആ
അപ്പം അതായത് ഊമയായിട്ട് അഭിനയിക്കുക എന്നുള്ളതൊരു ചെറിയ ടാസ്കേ അല്ല. ആ ഒരു മാനറിസം കൊണ്ടുവരണം, സംസാരിക്കാൻ പറ്റില്ല, പക്ഷെ അത് പറഞ്ഞ് ഫലി കാണിച്ചത് ഫലിപ്പിക്കണം. അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
അത് പിന്നെ അലി അക്ബറാണ് ഡയറക്ടർ എൻ്റെ. അപ്പോൾ അത് അത് അതിൻ്റെ സമയം വയനാടായിരുന്നു ഷൂട്ടിങ്. ആദ്യം ഷൂട്ടിങ് വന്നപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസർ, ആദ്യത്തെ പ്രൊഡ്യൂസർ ഞങ്ങൾ തുടങ്ങി ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴത്തെ പ്രൊഡ്യൂസർ മാറി. പുള്ളിയുടെ പുള്ളിയുടെ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ മാറി. മാറിയിട്ട് അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ നിൽക്കുമ്പോഴാണ് വേറൊരാൾ അത് ഏറ്റെടുക്കുന്നത്. പിന്നെ ആ സിനിമ കുഴപ്പമില്ല കൊണ്ടുപോയി. ഊമയായിട്ട് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മുമ്പ് കുറേ നമുക്ക് നമ്മുടെ പരിചയമുള്ള സംസാരശേഷി ഇല്ലാത്ത കുറേ പേരൊക്കെ ഞാൻ പോയി കാണും. ഈ പടം എന്നെ ക്യാരക്ടറിനെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പോയി കാണുക വെച്ചു. അപ്പോൾ അത് എനിക്ക് കുറച്ച് സഹായമായി. അപ്പോൾ അഭിനയിച്ച പഠി ഇച്ചിരി ബുദ്ധിമുട്ടാണത് ചെയ്യാൻ. അപ്പോൾ അത് കുറേ അങ്ങനെ കുറേ നമ്മൾ ഈ പലരെയും കണ്ടുമൊക്കെ പ്രാക്ടീസ് ചെയ്തത്. കാരണം എൻ്റെ അടുത്ത്, എൻ്റെ നാട്ടിൽ നാട്ടിനടുത്ത് ചേപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഹരിപ്പാടിനടുത്ത്, അവിടെ എനിക്ക് പരിചയമുള്ള വർഷങ്ങളെ അന്ന് എന്നെക്കാളിലൊക്കെ വളരെ ഏജുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ ആ റോഡിൽ കൂടെയൊക്കെ ഇടയ്ക്ക് പോകും. അപ്പോൾ ഞാൻ അസുഖങ്ങളിൽ നിന്ന് പുള്ളിയെ മനഃപൂർവ്വം പിടിച്ച് നിർത്തി. ഞാൻ അടുപ്പമുള്ള ആളാണ്. പുള്ളിയെ നിർത്തി പുള്ളി വെറുതെ വെറുതെ വിശേഷങ്ങൾ ചോദിക്കും പുള്ളിയോട്.
തമാശകളൊക്കെ പറയും, അത് പറയും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഈ ആളുടെ സംസാര രീതികളും നമ്മൾ പറയുന്നത് എങ്ങനെ എക്സ്പ്രസ് എക്സ്പ്രസ് ആവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു. പുള്ളി പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്.
ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ.
അതിനുമുമ്പ് എനിക്ക് ചെറുപ്പം പോലെ പുള്ളി അറിയാം.
ആ
പക്ഷേ ഇങ്ങനത്തെ കാര്യം, പ്രധാന കാര്യം പറഞ്ഞ് എൻ്റെ മനസ്സിൽ തോന്നി, കാരണം ആ പുള്ളിയോട് ഇത് പറയാനും പറ്റില്ലല്ലോ, മോശമല്ലേ.
ഇല്ല. ആ
അപ്പോൾ അങ്ങനെ അതുവഴി പോകുമ്പോൾ ഞാൻ മിക്കവാറും പോകും ഇങ്ങനെ. അങ്ങനെ പോകുമ്പോൾ ഞാൻ സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരിക്കൽ നിരിച്ച് വിശേഷം ചുമ്മാ അതൊക്കെ ചോദിച്ച് അങ്ങേ ഭാഷയിലൊക്കെ ചോദിച്ച് എന്നുള്ള വിശേഷം വന്നു, കഴിച്ചോ, അപ്പോൾ അപ്പം പുള്ളി അങ്ങനെയൊക്കെ പുള്ളി കാണിക്കും, ഇങ്ങനെയൊക്കെ ഇല്ലയെന്ന്, ആ ചായ കുടിച്ചു, ആ കുടിച്ചു കുടിച്ചു എന്നൊക്കെ പുള്ളി കാണും.
ആ
അപ്പോൾ അവർ സംസാരിക്കും എപ്പോഴും ഈ മൂക്കിനെ ചെറിയ ഇങ്ങനെ ഇവിടുത്തെ പിടിക്കും അവർ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ആ
ഈ സംസാരശേഷി ഇല്ലാത്തവർക്ക് അവരുടെ മാനറിസംസിലുള്ളത് അത് ഇതുകൊണ്ട് വന്നു പോകുന്നതായിരിക്കും, ഓട്ടോമാറ്റിക് വന്നായിരിക്കും വരുന്നതായിരിക്കും.
ആ ആ
അപ്പോൾ ഞാനിതൊക്കെ കുറേയൊക്കെ തന്നെ സ്റ്റഡി ചെയ്തു.
ഉം.
അങ്ങനെ ഏകദേശം രൂപ നമുക്ക് കിട്ടി. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ഒരു ഒബ്സർവേഷൻ നടത്തുന്നത് നല്ലതായിരിക്കും, അലിയക്ബർ അന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ കൊണ്ട് അങ്ങനെ കുറേ പേരെ ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ സഹായിക്കും അതല്ല.